നമസ്കാരം. ഇന്ന് ഒരു തെനാലി രാമൻ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മഴ പെയ്യാറുള്ള കാലത്ത് മഴ പെയ്യാതിരുന്നു. തെനാലിയിൽ അത്യധികമായ ചൂടും വരൾച്ചയുമുണ്ടായി. കുളങ്ങളിലും കിണറുകളിലും ഒട്ടും വെള്ളമില്ലാതായി. ഈ സ്ഥിതി കുറേ ദിവസം തുടർന്നു. ഇങ്ങനെ പോയാൽ ആളുകൾക്ക് തെനാലി ദേശം ഉപേക്ഷിച്ച് പോകേണ്ടി വരും. അല്ലാത്ത പക്ഷം അവർ വെള്ളം കുടിക്കാതെ മരിക്കുകയും ചെയ്യും. അതാ ആരാണ് തെനാലിയിലേക്ക് വരുന്നത്? അന്യദിക്കുകാരനായ ഒരു സന്യാസി. എന്തോ ഒരു ആശ്ചര്യമാണിത്! സന്യാസിയോടുകൂടി മഴയും വന്നിരിക്കുന്നു. സാധാരണ മഴയല്ല, കോരിച്ചൊരിയുന്ന പേമാരി. തെനാലി നിവാസികൾ ഭക്തി കൊണ്ട് സന്തോഷ പുളകിതരായി. ഈശ്വര ഈശ്വരഭക്തിയല്ല, സന്യാസിയോടുള്ള ഭക്തി. എത്ര ദിവ്യത്വമാണ് സന്യാസിക്ക്! അദ്ദേഹം നാട്ടിൽ പ്രവേശിച്ചതേയുള്ളൂ. അപ്പോഴേക്കും വരൾച്ച മാറി മഴയായി. ഓടിച്ചെന്നവർ സന്യാസിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഒരുവൻ മാത്രം ഓടിച്ചെന്നുമില്ല, നമസ്കരിച്ചതുമില്ല. അവൻ മറ്റാരുമല്ല, തെനാലിയിലെ രാമൻ തന്നെ. അവനെക്കുറിച്ച് മറ്റെല്ലാവർക്കും പുച്ഛമായി. ഭക്തിയില്ലാത്ത ഒരു ചെറുക്കൻ. ഹേ സന്യാസി വരിയ, നമ്മുടെ ആ പനമരം എങ്ങനെയുണ്ട്? രാമൻ ചോദിച്ചു. ആളുകൾക്ക് ഇത് കേട്ടപ്പോൾ നീരസമാണ് രാമനോട് തോന്നിയത്. പനമര പനമരം എങ്ങനെയുണ്ട് പോലും? കൊള്ളാം, നല്ല ചോദ്യം. അതും ഈ ദിവ്യനോട്. ചോദ്യം കേട്ട് സന്യാസി പുഞ്ചിരി തൂകി. മാത്രമല്ല, രാമനെ നോക്കി തലയും കുലുക്കി, എന്തോ സമ്മതിക്കുന്ന മട്ടിൽ. അവർക്ക് ഒന്നും മനസ്സിലായില്ല. രാമൻ മനസ്സിലാക്കി കൊടുത്തു. പണ്ടൊരിക്കൽ ഒരു കാക്കയ്ക്ക് ഒരിടത്ത് ഇരിക്കണം. അങ്ങനെ തോന്നിയ കാക്ക ഒരു പനമരത്തിൽ ചെന്നിരുന്നു. ആ നിമിഷത്തിൽ എന്തുണ്ടായെന്നോ, ആ പനമരത്തിലെ ഒരു തേങ്ങ തനിയെ വീഴാനിടയായി. അത് കണ്ടു നിന്നിരുന്ന കുറേ ആളുകൾ, അവർക്കൊന്ന് തീർച്ചയായി, പനന്തേങ്ങ വീഴാൻ കാരണം കാക്കയിരുന്നതാണ്. നോക്കണേ അവരുടെ അന്ധവിശ്വാസം. സന്യാസി രാമനെ പ്രത്യേകം വിളിച്ചു. നിന്റെ ബുദ്ധിശക്തിയിൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു. ഞാൻ നിനക്ക് ചില ഉപദേശങ്ങൾ തരാം, നീ അവ അനുസരിക്കണം. എന്നാൽ നീ കെങ്കേമനാവും, സന്യാസി പറഞ്ഞു. തുടർന്ന് സന്യാസി അല്പം സംസാരിച്ചു. അദ്ദേഹത്തിനൊരു കാളിമന്ത്രം വശമുണ്ട്. ആ കാളിമന്ത്രം രാമനെ പഠിപ്പിക്കാം. രാമൻ കാളീക്ഷേത്രത്തിൽ ചെന്നിരുന്ന് മന്ത്രം ജപിക്കണം. കാളീദേവി പ്രസാദിക്കും, രാമനെ അനുഗ്രഹിക്കും.
സന്യാസിയുടെ പക്കൽ നിന്ന് രാമൻ കാളിമന്ത്രം പഠിച്ചു. രാത്രിയിൽ കാളീക്ഷേത്രത്തിൽ ചെന്ന് മന്ത്രം ജപിച്ചും തുടങ്ങി. അർദ്ധരാത്രി വന്നെത്തി. എന്താണ് രാമൻ്റെ മുമ്പിൽ കാണുന്ന ആ ഭയങ്കര രൂപം? സാക്ഷാൽ കാളീദേവി. ഒന്നല്ല, ആയിരം മുഖങ്ങളുണ്ട് ദേവിക്ക്. ആയിരം വായ്കൾക്കുള്ളിൽ ഘോരമായ പല്ലുകൾ കാണാം. രണ്ടായിരം കണ്ണുകളിൽ നിന്ന് തീപ്പൊരി ചിതറുന്നു. ആര് കണ്ടാലും ഭയന്ന് നിലവിളിച്ചു പോകും. രാമൻ ഭയന്നുമില്ല, നിലവിളിച്ചുമില്ല. മറിച്ചൊന്ന് ചിരിച്ചു. അർത്ഥമുള്ള ഒരു ചിരി. നീ എന്തിനു ചിരിക്കുന്നു? ദേവി നീരസം ഭാവിച്ചു ചോദിച്ചു. ദേവി, അടിയൻ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരാറുണ്ട്. ഒരു മൂക്കേ അടിയനുള്ളൂ. എങ്കിലും ഒറ്റ മൂക്കിലൂടെ വരുന്ന നീരൊലിപ്പ് തുടയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. ദേവിക്ക് ആയിരം മൂക്കുണ്ടെങ്കിലും രണ്ട് കൈകളല്ലേ കാണുന്നുള്ളൂ. ജലദോഷം വരുമ്പോൾ അവിടുന്ന് എങ്ങനെ ആയിരം മൂക്ക് തുടയ്ക്കും? അതാലോചിച്ച് അടിയൻ ചിരിച്ചു പോയതാണേ. രാമൻ വിനയത്തോട് ഉത്തരം നൽകി. ദേവിക്ക് പോലും ചിരി വന്നുപോയി. രാമ, ഇതാ രണ്ട് സ്വർണ്ണക്കിണ്ണങ്ങൾ. ഒന്നിൽ വിജ്ഞാനമാകുന്ന പാൽ, മറ്റേതിൽ ധനമാകുന്ന പാൽ. ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചുകൊള്ളൂ. ദേവി, ഒരു ചൊല്ലുണ്ട്, ധനം പുളിക്കുമെന്ന്. എന്താണ് ആ ചൊല്ലിൻ്റെ അർത്ഥം? ധനമുണ്ടാക്കുന്ന രീതികൾ സാധാരണയായി നല്ലതല്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പുളിയുള്ള രീതികൾ. അതുകൊണ്ട് തന്നെ രണ്ടിൻ്റെ സ്വാദറിയാതെ അടിയൻ എങ്ങനെ ഒന്ന് സ്വീകരിക്കും? രാമ, നീ ഒരു വിരൽ കൊണ്ട് തൊട്ട് രണ്ടും സ്വാദു നോക്കിക്കൊള്ളൂ. ദേവി കിണ്ണങ്ങൾ രണ്ടും രാമൻ്റെ നൽകി. രാമൻ ആ കിണ്ണങ്ങൾ വാങ്ങിയിട്ട് എന്തു ചെയ്തു? രണ്ട് ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. അടിയനോട് ദേവി ക്ഷമിക്കണം. അടിയന് വിജ്ഞാനവും വേണം, ധനവും വേണം. രണ്ടുമുണ്ടെങ്കിലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റുകയുള്ളൂ. എന്തൊരു കുസൃതിക്കാരനാണ് നീ! ഒന്നിനും ഒന്നിനു പകരം രണ്ടും കുടിച്ചില്ലേ? അക്കാരണത്താൽ നീ ഒരു വികട കവിയാവും. ദേവി, അങ്ങനെ അരുളി ചെയ്യരുത്. അടിയന് വികടകവിയായാൽ മാത്രം പോരാ, കവിയും കൂടി ആവണം. പോരെങ്കിൽ കുറ്റം അവിടുത്തേക്ക് ഉണ്ട്. രണ്ട് കിണ്ണവും കയ്യിലുണ്ട്. രണ്ടിനും തുല്യ പ്രാധാന്യം അവിടുന്ന് നൽകിയിട്ടുമുണ്ട്. അതല്ലേ അതിൻ്റെ അർത്ഥം? ശരി, നീ ഒരേ സമയം വികടകവിയും കവിയുമാവും. എങ്കിലും കീർത്തി നേടുന്നത് കവിയായിട്ടല്ല, പിന്നെയോ വിദൂഷകനായിട്ടാണ്. അത്രയും പറഞ്ഞ ദേവി അന്തർധാനം ചെയ്തു. രാമൻ വീട്ടിലേക്ക് പോയി. മനസ്സിൽ സന്തോഷം നിറഞ്ഞിരിക്കുന്നു. ദേവിയുടെ അനുഗ്രഹം ലഭിച്ചില്ലേ? ഇങ്ങനെയാണ് തെനാലി രാമൻ പ്രസിദ്ധനായ കവിയായി, അതാ വികടകവിയായി മാറിയത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.